നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L squad analysis video സീരീസിൻ്റെ ഒമ്പതാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്ന ഡി സിയെക്കുറിച്ചാണ്. ഡൽഹി ക്യാപിറ്റൽസിനെ കുറിച്ച് പറയുമ്പോൾ പന്ത് അവിടം വിട്ടു പോയതിൽ പലർക്കും വലിയ നിരാശയുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും പന്തിന് പകരം ആരാവും ക്യാപ്റ്റൻ എന്നുള്ള ചർച്ച വളരെ സജീവമാണ്. Axar Patel ഉം അതുപോലെ Kl Rahul ഉം ക്യാപ്റ്റൻസി സാധ്യതയുള്ളവരാണ് എന്നാണ് E S P N Cricinfo Cricinfo അടക്കമുള്ളവർ ഇപ്പോൾ നിരീക്ഷിക്കുന്നത്. ഫാഫ് ഡുപ്ലസി അവിടെയുണ്ട്, പക്ഷേ ഡുപ്ലസിക്ക് പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുണ്ടാവുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. Kl Rahul ടോപ്പ് ഓർഡറിലുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ചുറ്റും തുടക്കം മുതൽ അവസാനം വരെ വെടിക്കെട്ട് ബാറ്റർമാർ അണിനിരത്താൻ കഴിയാവുന്ന തരത്തിലുള്ള ഒരു വെടിക്കെട്ട് സ്ക്വാഡ് തന്നെ അവരിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവരുടെ ഒരു സ്ക്വാഡ് സൈസ് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ആണല്ലോ മാക്സിമം. അതിൽ ഇരുപത്തിമൂന്ന് താരങ്ങളെയും അവരെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്നാണ് അവരുടെ സ്ക്വാഡ് സൈസ്. ഏഴ് ഓവർസീസ് പ്ലെയേഴ്സുമുണ്ട്. സോ മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ടാക്കാനുള്ള താരങ്ങളുണ്ട്. Jake Fraser McGurk, Harry Brook, Tristan Stubbs, ഓ വെടിക്കെട്ട് താരങ്ങൾ അവർക്കുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്യാപ്റ്റൻസി കാൻഡിഡേറ്റ്സിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. Kl Rahul ഓർ Axar Patel, അവരുടെ സ്ട്രെങ്ത്താണ് നമ്മൾ പറയുന്നത്. ലീഡർഷിപ്പിന് പറ്റിയവരുണ്ട്, ഫാഫ് ഡുപ്ലസിയും കൂടിയുണ്ട്. സോ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള താരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓവർസീസ് ഗ്രൂപ്പ് നോക്കുക. Jake Fraser McGurk, Mitchell Starc, Tristan Stubbs, Faf du Plessis, Harry Brook, Dushmantha Chameera, Donovan Ferreira. So solid overseas ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ ബാക്കപ്പ് ഓപ്ഷൻസ് ആക്കി നോക്കുകയാണെങ്കിൽ, പ്ലേയിങ് ലെവലിൽ ഇടം കിട്ടാതെ ബെഞ്ച് സ്ട്രെങ്ത് നോക്കുകയാണെങ്കിൽ Faf du Plessis, Chameera, Mohit Sharma, Sameer Rizvi, Karun Nair ഇവരെയൊക്കെ ബാക്കപ്പായിട്ട് ഉപയോഗപ്പെടുത്താൻ കെൽപ്പുള്ളവരാണ്. ഇന്ത്യൻ ബൗളിംഗ് ഗ്രൂപ്പും മികച്ചതാണ്. കാരണം ടി നടരാജനെ എത്തിച്ചിട്ടുണ്ട്, മുകേഷ് കുമാറിനെ മുകേഷ് കുമാർ സ്ക്വാഡിലുണ്ട്, Kuldeep Yadav ഉം Axar Patel ഉം അവിടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ തവണ അവരുടെ പേസ് ബൗളിങ്ങിൽ ചില കൺസേൺസ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അതിനേക്കാൾ ബെറ്ററാണ് എന്നുള്ള തോന്നലാണ് ഈ സ്ക്വാഡിൽ നോക്കുമ്പോൾ നമുക്കുണ്ടാവുക. പിന്നെ ഒരു എക്സൈറ്റിംഗ് യങ് ടാലൻ്റായിട്ട് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വിപ്രാജ് സിംഗ് ഉണ്ട്, വിപ്രാജ് നിഗമുണ്ട്. അതോടൊപ്പം തന്നെ വീക്ക്നെസ് എന്ന് പറയുമ്പോൾ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഫിനിഷർ ഉണ്ടോ? സ്റ്റബ്സ് നിന്ന് അവസാനം വരെ കൊണ്ടുപോവുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെയാണ്. അതോ അതാണൊരു വീക്ക്നെസ് എന്ന രൂപത്തിൽ നമുക്കവിടെ പറയാനുള്ളത്. അവരുടെ സ്ക്വാഡിനെ നമ്മൾ batter, wicket keeper, allrounder, spinner, fast bowler എന്ന രൂപത്തിലേക്കൊന്ന് മാറ്റിയാലേ ബാറ്ററായിട്ട് സ്ക്വാഡിലുള്ളത് ജെയ്ക്ക് ഫ്രേസർ മക്കാർക്ക്, അദ്ദേഹത്തെ ആർ ടി എം ഉപയോഗിച്ച് നിലനിർത്തുകയായിരുന്നു. പിന്നെ ഹാരി ബ്രൂക്കിനെ കൊണ്ടുവന്നു, Tristan Stubbs അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്തതാണ്, ഫാഫ് ഡു പ്ലസി, കരുൺ നായർ. ഇതാണ് അവരുടെ സ്ക്വാഡ്. ബാറ്റ് ബാറ്റേഴ്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, സ്ക്വാഡിലെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. Then wicket കീപ്പേഴ്സായിട്ട് Kl Rahul, Abhishek Porel, പോറലിനെ റിട്ടേൺ ചെയ്തതായിരുന്നു. Then Donovan Ferreira. ഓൾറൗണ്ടേഴ്സായിട്ട് Axar Patel, അദ്ദേഹം ഇപ്പോൾ ഓൾറൗണ്ടറാണ്, പഴയ പോലെ സ്പിന്നർ എന്ന രൂപത്തിൽ അദ്ദേഹത്തെ ഒതുക്കേണ്ടതില്ല, ബാറ്റ് കൊണ്ടും മികവ് കാണിക്കുന്നു. So spin bowling allrounder Axar Patel. അതുപോലെ അശുതോഷ് ശർമ്മ, അദ്ദേഹത്തിൽ നിന്നും മികച്ച പ്രകടനം പ്രതീക്ഷിക്കാം. Then Sameer Rizvi, റിസ്വിക്ക് വേണമെങ്കിൽ സ്പിൻ ബൗളിംഗ് ഉപയോഗപ്പെടുത്താം, പക്ഷേ അതിനപ്പുറത്തേക്ക് അദ്ദേഹം വെടിക്കെട്ട് ബാറ്ററാണ് സി എസ് കെയിൽ. പക്ഷേ അത്രയധികം ശോഭിച്ചില്ല, ഹൈപ്പിനുള്ള പ്രകടനം നടത്തിയില്ല നടത്തിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. Then Darshan Nalkande, Vipraj Nigam, Ajay Mandal, അതുപോലെ മൻവന്ത് കുമാർ, ത്രിപുരാന വിജയ്, മാധവ് തിവാരി എന്നിവരൊക്കെ അവരുടെ ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റിലുണ്ട്. സ്പിന്നറായിട്ട് Kuldeep Yadav, കുൽദീപും അക്സറും കൂടി ചേർന്നാൽ തന്നെ ആരെയും വരിഞ്ഞു മുറുക്കാവുന്ന സ്പിന്ന് അവർക്കുണ്ട് എന്നർത്ഥം. ഫാസ്റ്റ് ബൗളേഴ്സായിട്ട് Mitchell Starc, Mukesh Kumar, T Natarajan, Mohit Sharma, Dushmantha Chameera. So മോശമല്ലാത്തൊരു squad D C ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരുടെ ഒരു പ്രോബിൾ ട്വൽവിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ജെയ്ക്ക് ഫ്രേസർ മക്കാർക്കും കെ എൽ Rahul ഉം ചേർന്ന് ഓപ്പൺ ചെയ്യുമെന്ന് കരുതാം. സോ ഒരു ഭാഗത്ത് വെടിക്കെട്ട്, മറുഭാഗത്ത് കാര്യങ്ങൾ സംരക്ഷിച്ചു പോകാൻ ഒരാൾ. പിന്നെ അഭിഷേക് പോറൽ നമ്പർ ത്രീയിൽ, Harry Brook നമ്പർ ഫോറിൽ, Tristan Stubbs നമ്പർ ഫൈവിൽ, നമ്പർ സിക്സിൽ അക്സർ പട്ടേലിനെ പ്രതീക്ഷിക്കാം. Number seven Ashutosh Sharma, then Sameer Rizvi കളിക്കുന്നുണ്ടെങ്കിൽ number എയ്റ്റിൽ, then Kuldeep Yadav, Mitchell Starc number eleven, T Natarajan. Mukesh കുമാറിനെ അവർ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. സോ ഈ രൂപത്തിലുള്ളൊരു ബെസ്റ്റ് ട്വൽവും അവർക്കുണ്ട്. സോ DC ഇത്തവണ ഒരുങ്ങി തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.